Hello friends, welcome back to my channel. അങ്ങനെ സുശീല എന്തായാലും പ്രതിഭയുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അനുപമ കാരണം ഒരു വട്ടം ആ ലക്ഷ്യം പാളിപ്പോയെങ്കിലും ഇനിയും അതിനുവേണ്ടി താൻ റെഡിയാവുകയാണ് കേട്ടോ. ഇത് മനസ്സിലാക്കി നമ്മുടെ സോനയാണെങ്കിലോ സുശീലക്കിട്ട് നല്ലൊരു താക്കീത് നൽകുന്നുണ്ട്. അമ്മ കാരണം ഇനിയും ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മ ഇതുവരെ ചെയ്തതും ഇനി ചെയ്യാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്ന് പറയും. അതുകൊണ്ട് അമ്മ ഇനി ഒരു കാര്യവും ചെയ്യരുത്. ആ കുഞ്ഞിന്റെ ജീവൻ ആപത്ത് വരുന്ന ഒരു കാര്യം അമ്മ ചെയ്യാൻ പാടില്ല. ഇല്ലെങ്കിൽ അമ്മ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ദുഷ്ടത്തരങ്ങളും ഇന്ദ്രേട്ടന്റെയും സത്യേട്ടന്റെയും അതേപോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ വിളിച്ചു പറയും. അതോടുകൂടി ഇന്ദ്രേട്ടന്റെ മനസ്സിലെ അമ്മയോടുള്ള സ്നേഹവും ബന്ധവും എല്ലാം അവസാനിക്കുക തന്നെ ചെയ്യും. ഇന്ദ്രേട്ടൻ തിരിച്ചേ അനുചേച്ചിയുടെ അടുത്തേക്ക് തന്നെ പോവുകയും ചെയ്യുന്നൊക്കെ സോന ഒരു വെല്ലുവിളി നടത്തുകയാണ് കേട്ടോ സുശീലക്കെതിരെ. സുശീലയാണെങ്കിലോ ഈ വെല്ലുവിളി അത്ര നിസ്സാരമായിട്ട് കാണുന്നില്ല. കാരണം സുശീലയ്ക്ക് അറിയാം താൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ സോനയ്ക്ക് അറിയാമെന്ന്. ആ കാര്യങ്ങളെല്ലാം ഇന്ദ്രൻ അറിഞ്ഞാൽ ഇന്ദ്രനും അനുപമയും എന്താ പറയുക, അവർക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടായിരുന്നല്ലോ, അതിന് വരെ ഇല്ലാതാക്കിയത് സുശീലയുടെ ഈ കൂടോത്രവും കാര്യങ്ങളും ആണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഒരിക്കലും അമ്മേനോട് ക്ഷമിക്കാൻ കഴിയില്ല. മാത്രമല്ല ഇപ്പൊ ആണെങ്കിലോ ഇന്ദ്രന്റെ മനസ്സ് അനുപമയായ കുഞ്ഞിനോടും കൂടുതൽ അടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ സത്യന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ താൻ ട്രൈ ചെയ്തു എന്നുള്ള കാര്യവും ഇന്ദ്രൻ അറിയാം. അപ്പം അതുപോലെ തന്നെ അനുപമയ്ക്കും തനിക്കും ഉണ്ടായിരുന്ന ആ കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ താനാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തതെന്ന് അറിഞ്ഞാൽ ഇന്ദ്രന്റെ മനസ്സ് തന്നോട് വൈരാഗ്യം ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണെന്ന് സുശീലയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പ്രതിഭയുടെയും സത്യന്റെയും കുഞ്ഞിനെ ഇല്ലാതാക്കണമെങ്കിലും പക്ഷേ സോനയൊന്നും അറിയാതെ വേണം. അതൊരു നാച്ചുറലായിട്ടുള്ള സംഭവിക്കുന്ന രീതിയിൽ തന്നെ സംഭവിക്കണം എന്ന് തന്നെ സുശീല ആഗ്രഹിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇനിയിപ്പോൾ സുശീല ലക്ഷ്യം വെക്കുന്നത് അനുപമേനെയും അതുപോലെ തന്നെ രവിയെയും കൂടി അപവാദ പ്രചാരണമൊക്കെ നടത്തിയിട്ട് ഹർഷയുടെ മനസ്സിൽ വീണ്ടും വിഷം കുത്തിവെക്കുകയും അങ്ങനെ രവിയും അനുപമയും തമ്മിലുള്ള ആ ബന്ധം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുകയോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സുശീല ആഗ്രഹിക്കുന്നത്. മാത്രമല്ല ഇന്ദ്രന്റെ ജീവിതത്തിലേക്ക് വീണ്ടും ഹർഷയെ കൊണ്ടുവരാനും അതുവഴി അനുപമയും ഇന്ദ്രനും തമ്മിൽ അടുക്കുന്നത് തടയുക എന്നൊരു ലക്ഷ്യം കൂടിയാണ് നമ്മുടെ സുശീലയ്ക്കുള്ളത്. അതിനുവേണ്ടി സുശീലയ്ക്ക് കൂട്ടായിട്ട് പുതിയൊരു ക്യാരക്ടറും കൂടി വരുന്നുണ്ട് കേട്ടോ. സെൽഫി എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് വരുന്നുണ്ട്. ആ പെണ്ണിൻ എന്താ പറയുക, നമ്മുടെ അനു താമസിക്കുന്ന വീട്ടിൽ പോകുന്നുണ്ട്. ആ സമയത്ത് അനുപമയുടെ അടുത്ത് അവിടെ രവിയുണ്ട്. രവി അനുപമയും കൂടി ഇരിക്കുന്ന സമയത്ത് ഭാനുഅമ്മേനെ കണ്ട് സംസാരിച്ചുകൊണ്ട് അവിടുന്ന് ഒരു സെൽഫി എടുക്കുന്നുണ്ട്. ആ സെൽഫി അനുപമയ്ക്കും രവിക്കും എതിരെ ഒരു കുരുക്കായിട്ട് ഉപയോഗിക്കാൻ ഉള്ളതായിരിക്കും. ആ ഫോട്ടോ എന്തായാലും നമ്മുടെ സുശീലയുടെ കയ്യിൽ കിട്ടുകയും സുശീല അതുകൊണ്ട് ഈ ഹർഷയെ കാണിക്കുകയും ഇപ്പോഴും അനുപമയും രവിയും തമ്മിലൊരു ബന്ധം തുടരുന്നുണ്ടെന്നും ഈ ബന്ധവുമായിട്ട് അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഹർഷയുടെ അടുത്ത് നിന്നും രവി അകന്നു പോകുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ ഹർഷേനെ മനസ്സിൽ എന്തായാലും വിഷം കുത്തിവെക്കും. സംഭവം ഇപ്പോൾ ഹർഷയ്ക്ക് സുശീലയുടെ വീണ്ടും സ്നേഹമായിട്ടുണ്ട്. സുശീല കൊണ്ടുവന്ന മരുന്നും ആ ലേഹ്യവും എന്താ പറയുക നെയ്യും ഒക്കെ സേവിച്ചതിന് ശേഷം ഹർഷയ്ക്ക് സംസാരശേഷി ഏകദേശം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി പയ്യെ പയ്യെ അവൾ ഈ പറഞ്ഞിരിക്കുന്ന 10 ദിവസത്തിന്റെ ഉള്ളിൽ ഹർഷ എഴുന്നേറ്റ് നടക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും അവരുടെ ദുഷ്ടത്തരങ്ങളുമായിട്ട് അനുപമയ്ക്കെതിരെ തന്നെ അവർ തിരിയുകയും ചെയ്യും. എന്തായാലും സുശീല ഈ വീണ് കിട്ടിയ അവസരം നന്നായിട്ട് തന്നെ ഉപയോഗിക്കും. അതുകൊണ്ട് ഇതൊക്കെ അനുപമയ്ക്കും ഇന്ദ്രനും എതിരെ പ്രയോഗിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഹർഷ എന്ത് കണ്ടിട്ടാണ് രവിയും അനുപമയും തമ്മിലുള്ള ബന്ധത്തെ ഇത്രമാത്രം പേടിക്കുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഈ അനുപമയുടെ സ്വന്തം ഭർത്താവായ ഇന്ദ്രനെ എത്രമാത്രം ചതിപ്പെടുത്തിയെന്ന് പറയാൻ പറ്റില്ല, ഇന്ദ്രൻ്റെ കൂടെ സമ്മതത്തോടു കൂടിയാണ്. എന്നിരുന്നാലും മറ്റൊരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ അവൻ്റെ അമ്മയുടെ കൂടെ ചേർന്ന് എന്തെല്ലാം ദുഷ്പ്രവർത്തികൾ ഹർഷ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് അവളിപ്പം രവിയെയും അനുപമയെയും സുശീലയുടെ വാക്കിട്ട് സംശയിക്കാൻ പോകുന്നത്. എന്തായാലും നല്ല കഥ തന്നെയാണ് പോകുന്നത്. വരുന്നിടത്ത് വെച്ച് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും thanks for watching my channel.